സെപ്റ്റംബർ പതിനഞ്ച് പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ ഏഴ് വ്യാകുലതകളും ദൈവപുത്രനായ യേശുവിൻ്റെ പീഡാനുഭവങ്ങളും ഭയഭക്തിപൂർവ്വം അനുസ്മരിക്കുന്ന ദിനമാണ് വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. തിരുസങ്കടങ്ങളോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങിയത്. നാടുകടത്തപ്പെട്ട് ദുരിതത്തിലായിരുന്നപ്പോൾ മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാൽ വിമോചിതനായ പിയൂസ് ഏഴാമൻ പാപ്പയാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഇത് സഭയുടെ ആഗോള തിരുനാളായി പ്രഖ്യാപിച്ചത്. ക്രിസ്തുവിന്റെ പീഡാനുഭവ വേളയിലും മരണസമയത്തും പരിശുദ്ധ അമ്മ അനുഭവിച്ച അതികഠിനമായ ദുഃഖം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വ്യാകുല മാതാവ് എന്ന വിശേഷണമുണ്ടായത്. വിമല ഹൃദയത്തിലൂടെ കടന്നുപോയ ഏഴ് വാളുകളെയാണ് ഏഴ് വ്യാകുലതകളെന്ന് വിശേഷിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജനനദിനമായ സെപ്റ്റംബർ എട്ടിന് ശേഷമുള്ള ഏഴ് ദിവസം കണക്കുകൂട്ടിയാണ് സെപ്റ്റംബർ പതിനഞ്ച് വ്യാകുല മാതാവിൻ്റെ ദിവസമായി ആചരിക്കാൻ തെരഞ്ഞെടുത്തത്. തൻ്റെ സ്വർഗീയ പുത്രന്റെ കഷ്ടത കണ്ട് ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയം അനുഭവിക്കുന്ന അതികഠിനമായ വേദനയാണ് ഈ തിരുനാളിൽ സമർപ്പിച്ചിരിക്കുന്നത്. മാനസിക കഷ്ടത അനുഭവിച്ച് സഹവീണ്ടെടുപ്പുകാരിയായ പരിശുദ്ധ അമ്മ പാപത്തെയും പശ്ചാത്താപത്തിലേക്കുള്ള മാർഗത്തെയും കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവമാതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങൾ: ശിമയോന്റെ പ്രവചനം, ഈജിപ്തിലേക്കുള്ള പലായനം, ബാലനായ യേശുവിൻ്റെ മൂന്ന് ദിവസത്തെ തിരോധാനം, കാൽവരിയിലേക്കുള്ള വഴിയിൽ പരിശുദ്ധ അമ്മ യേശുവിനെ കാണുന്നു, യേശുവിൻ്റെ പീഡാസഹനവും മരണവും, യേശുവിൻ്റെ ശരീരം കുരിശിൽ നിന്നും ഇറക്കി മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു, യേശുവിൻ്റെ മൃതസംസ്കാരം എന്നിവയാണ്. ദൈവമാതാവിൻ്റെ നിരവധിയായ കണ്ണീർധാരകൾ നമ്മെ രക്ഷാമാർഗത്തിലേക്ക് നയിക്കട്ടെ. തൻ്റെ പ്രിയപുത്രൻ അനുഭവിച്ച വേദനകളെ സന്തോഷപൂർവ്വം ഉൾക്കൊണ്ട പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ വേദനകൾ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം.